ആ ಇಲ್ಲಿ ಎಲ್ಲ ರೆಡಿ ಆಯ್ತು, ಜನರು ಬರ್ತಾ ಇದ್ದಾರೆ.
ആ എത്തി എത്തി എത്തി, നമ്മളെ സ്ഥലത്തി. ആ ആ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, എല്ലാരും ഇറങ്ങിക്കോ.
ഇറങ്ങിക്കോളിടാ.
ഇറങ്ങ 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 ഇറങ്ങ.
ആ ശ്രീജെ, എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലം? നല്ല തണുപ്പില്ലേ?
ഇറങ്ങ.
നീ RC നിന്ന് വിളിക്ക്.
ಸಾಮಾನೆಲ್ಲ ತೆಗ್ದಿಡಿ, ಬೇಗ ಬೇಗ ನೋಡಿ. ಹಲೋ,
ആ RC, ഞങ്ങളിവിടെ താഴെത്തി.
ആ
എത്തിയോ? എവിടെ? ആ ഞാൻ വരുന്നു വരുന്നു.
എന്താ പറഞ്ഞ?
വരും.
ആ ആ
ആ
സുധാര, നിങ്ങൾ ഏടെയായിരുന്നു?
ആ RC, ഒരു കാര്യം അല്ല, ഒരു കാര്യം ചോദിക്കാൻ.
മുഹൂർത്തത്തിന് സമയമായി. കുപ്പായം കൊള്ളാല്ല. കാര്യൊക്കെ പിന്നെ പറഞ്ഞല്ല, അടിപൊളിയായിട്ടുണ്ട്. വാ വാ. എന്തെന്ന്
എനിക്കൊന്നും അവളൊന്ന് കാണാൻ പറ്റുമോ?
ഒരു ധൃതി. കല്യാണം കഴിഞ്ഞ പിന്നെ സ്ഥിരമായിട്ട് കാണാലോ.
ആ ആ ആ
എന്റെ കണ്ണാ, നീ ഭാഗ്യവാനാടാ. ഈടെ എങ്ങും ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു പെണ്ണില്ല.
പിന്നെന്താ ഇവിടെ പറിച്ചാ കിട്ടാത്ത?
ആ അത് ചോദിക്ക്, ഓളെ ജാതകത്തില് ചെറിയൊരു കുഴപ്പമുണ്ട്.
ആ എന്ത് കുഴപ്പം?
വലുതായി കഴിഞ്ഞ ഓളുടെ അച്ഛനും കല്യാണം കഴിഞ്ഞ ഓളുടെ ചെക്കനും തട്ടിപ്പോകുന്നു.
ആ അയ്യോ.
വലുതായി കഴിഞ്ഞപ്പോ ഓളുടെ അച്ഛനപ്പ തന്നെ തട്ടിപ്പോയി.
ആ ആ
ഈ പേടിക്കണ്ട, ഓളെ ജാതകത്തില് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
മൂന്ന് മലയും കടന്നു വരുന്നൊരു പുരുഷനാണ് ഓളെ കല്യാണം കഴിക്കുന്നെങ്കിൽ കല്യാണം കഴിഞ്ഞ പിന്നെ ഓൾക്കും ആ പുരുഷനും വെച്ചടി വെച്ചടി കയറ്റായിരിക്കുമെന്ന്.
ആ
ഈ കയറ്റം പോലെ. വാ വാ വാ. കണ്ടാ കസരയുടെ കളറ് കണ്ടോ? ആക്കട ഓക്കെ അടി. ധൈര്യമായിട്ടിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് പെണ്ണെ വിളിച്ചിട്ട് തരാം.
പറ്റുവാണെങ്കിൽ ഓളെ പേരെങ്കിലൊന്ന് പറയോ?
യമുന.
ഇതെന്ന് പെണ്ണിന്റെ പാവാട മാത്ര ഉണക്കാൻ കൊണ്ടുപോകുന്നയാ. അപ്പൊ പെണ്ണ് എടുത്തു.
ആ കേറ് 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 കേറ്. ആ
എന്താന്ന്
ഓ സഖാവേ,
കണ്ണാ,
മറക്കൂല.
മറക്കരുത്.
ഇല്ല,
പിന്നെ നീ ആ പെണ്ണിനെ നല്ലോണം നോക്കണം കേട്ടാ, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഉറപ്പല്ലേ? ഒന്ന് വിളിക്കാം.
കണ്ടാ, കുടുംബസ്നേഹിയാ.
ആ ഒന്ന് വിളിക്കാം.
ആ യമുന മോളെ വാ. കണ്ടാ, വിളിച്ച അപ്പ വരും. കേറിക്കോ കേറിക്കോ.
ആ
കാര്യം അതെ, ഒരു കാര്യം പറയാ.
കേറ്.
പോയോ കണ്ണ?
പോ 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 പോ.
അതെ സുധാര, ആ കേസിന്റെ കാര്യം ഒന്ന് പറഞ്ഞ് ശരിയാക്കിയേക്കണേ.
ആ ഓക്കെ ഓക്കെ, ശരി.
നല്ലൊരു വക്കീലിനെ വെക്കണേ, മറക്കല്ലേ.
ഓക്കെ ഓക്കെ, ആ പാർട്ടി വക്കീൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
പാർട്ടി വക്കീലാന്നാ? അപ്പൊ ഇത് ഈ അടുത്തൊന്നും ഊരാൻ പറ്റില്ല. ലാൽ സലാം.
ഒന്ന് തോളില് കൈവച്ചോ. വെച്ചോ.
വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതിന്റെ നല്ല സങ്കടം ഉണ്ടല്ലേ? ഉണ്ടാവും.
ഭയങ്കരമുണ്ട്, ഭയങ്കര വർത്താനം.
തിരക്ക് പിടിച്ച കല്യാണമായോണ്ട് അധികം സംസാരിക്കാനൊന്നും പറ്റിയില്ല. യമുന നല്ല പേര്.
എന്താടാ
സുധാര ഒന്ന് നോക്കിയാ. വാള് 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 വന്നു.
പിന്നെ ഛർദിക്കുന്നുണ്ടാ?
ശബ്ദിച്ചു ശബ്ദിച്ചു. ആ ഒരു നാരകം താഴത്തെങ്കിലും
കണ്ണാ നീ ഇങ്ങോട്ട് മാറി.
ഉണ്ടാ?
നാരങ്ങ
ഞാൻ തടയി കൊടുക്കാം, നീ ഇങ്ങോട്ട് മാറിയിരിക്കേ.
ആ
നിങ്ങോട്ടിരുന്ന. ആ വെള്ളം
എന്നാ മോളെ ഛർദിക്കുന്നുണ്ടാ? കുറച്ച് വെള്ളം നോക്കട്ടെ.
ഏട്ടി നോക്കിയാ
കുഴപ്പമില്ലടാ, കുഴപ്പമൊന്നുമില്ല.
പേടിക്കണ്ട പേടിക്കണ്ട.
യാത്ര.
ആ യാത്ര വേണ്ടിയാ, വേറൊന്നല്ല, പേടിക്കണ്ട.
ഇതാ കുപ്പിതാ, കുഴപ്പമൊന്നുമില്ല. മോളെ ക്ഷീണമുണ്ടാ? ഛർദിക്കാൻ വരുന്നുണ്ടായിനു?
ഈടിരിക്കുന്ന
ശരിയാവുപ്പാ, ആദ്യമായിട്ട്.
ഏ
കണ്ണാ എണീക്ക് വാ, വീടെത്തി. എന്തുറക്കാത് വാ. ഈ കൈ പിടിച്ച് നടത്തെല്ലാം കുറച്ചാളെ ഉണ്ടാവുള്ളൂ ഇല്ല സീജേ?
അമ്മേ അമ്മേ, ഇതാ കുട്ടി. കാൽ തൊട്ട്
ആ വലുത് കാല് വലുത് കാല്.
എല്ലാ കണ്ണാ, ഇവക്ക് നാട്ടില് കൊറേ സ്വത്തെല്ലാം ഉണ്ടാ?
ആ നല്ല ചോദ്യം. സ്വത്തുണ്ടോന്നാ? പട്ട, ഗ്രാമ്പു, ഏലക്ക, കാപ്പി, ജീരകം, സാജീരകം, മൊത്തം ഗരം മസാല ഉണ്ടാക്കണ മൊത്തം സാധനത്തിനുള്ളുണ്ട് അല്ലേ?
ഓ അതെല്ലേ. ഓളെ പേരെന്നാ മോനെ?
ഓളെ പേര് nadikalil sundari yamuna.
നല്ല പേര്.
എന്തല്ല ചമ്മിപ്പോയി. കുടിക്ക്.
കണ്ണാ ഒന്നുമില്ല.
ആ എന്താ എന്താടോ? ആ ആ
ഡാ സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടേ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ഇതിന്
മെയിലെന്തോ വന്നിട്ടുണ്ട് രാജസ്ഥാനിൽ. നീ പെട്ടെന്ന് വാ.
ഞാൻ ഓളെ വിട്ടിട്ട് ഇപ്പോഴൊന്നും വരാൻ പറ്റൂല.
എടാ നിന്നെയും കൂട്ടി വരാനാ പറഞ്ഞത്. നീ പെട്ടെന്ന് വാ, പെട്ടെന്ന്.
അമ്മ അമ്മ, ഞാനേ ചെറിയ അത്യാവശ്യമുള്ളൂ, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരേ.
ഞാനൊന്ന് പുറത്തു പോയിട്ടേ.
അല്ല, ഇവിടെ സാരമില്ല മോളെ, ഇപ്പൊ വരൂ കേട്ടാ.
നിങ്ങൾക്കെതിരെ രാജസ്ഥാനിൽ നിന്നൊരു മെയിൽ കിട്ടിയിട്ടുണ്ടല്ല.
രാജസ്ഥാൻ മേലോ?
ആ, നിങ്ങളുടെ വീട്ടിലൊരു പശു ഉണ്ടായിരുന്നില്ലേ?
ആ,
അതിനെ നിങ്ങൾ കൊന്ന് ലൈവ് ഷോ നടത്തി നാട്ടുകാർക്ക് ബിരിയാണി വെച്ച് കൊടുത്തുന്നാണല്ലോ പരാതി.
പരാതിയോ? സാറേ, ഞാൻ പശുവിനെ പോലും ഒരു പട്ടിനെ പോലും കൊന്നിട്ടില്ല. എനിക്ക് പേടിയാ. ആ ആ
അപ്പൊ നിങ്ങളുടെ വീട്ടിലെ പയ്യോ എടുത്തിടോ?
സാറേ, നമ്മളെ വീട്ടിലൊരു പശു ഉള്ളത് ശരിയാ.
ആ,
അതിനുള്ളപ്പം കൊണ്ടുപോയി മറ്റേ പളനിക്ക് മുട്ട അടിക്കാൻ വേണ്ടിട്ട്.
പഴനിക്ക് മുട്ടയടിക്കാനാ? അതും പയ്യനും കൂട്ടി.
സാറേ, സംഭവം എന്താന്ന് വെച്ചാല് ഇവന് ഭാസ്കരൻ എന്ന് പറഞ്ഞൊരു ഇളയപ്പനുണ്ട്.
ആ,
പശുവിനും കൂടി നാട് വീട്ടിലാണ് പരിപാടി. ഈ ഇടയ്ക്കിടയ്ക്ക് പോയിരുന്നോണ്ട് ഞങ്ങളത്ര കാര്യാക്കലൊന്നുമില്ല. പിന്നെ ഇവന്റെ നിശ്ചയത്തിന്റെ കാര്യമാണെങ്കിൽ അന്നവിടെ ചിക്കൻ ബിരിയാണിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സാർ. അതൊക്കെ വെറുതെ ആളുകള്.
സംഭവമൊക്കെ ശരി തന്നെ. പക്ഷെ ഈ കേസൊക്കെ ഗോവധ നിരോധന നിയമത്തിൽ പെടുന്നതാണ്, മനസ്സിലായോ? ഇത് തെളിഞ്ഞാൽ 5-6 മാസം പോയി കിടക്കേണ്ടി വരും. ആ, എന്തേ?
സാർ, ഇവന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞതേ ഇല്ലയോ?
ആ, ഞാനാ പറഞ്ഞു.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
ആ, ഇതല്ലേ നല്ല സമയം. ഓളുടെ മാലയോ വളയോ ചോദിച്ചു നോക്ക്. ഇപ്പൊ ചോദിച്ചാ കിട്ടും.
സാറേ, ഞങ്ങളൊന്ന് നോക്കട്ടെ.
ശരി.
ശരി. പ്രഭാകര, 10-ന്റെ പൈസ ഞാൻ ഇയാൾക്ക് കൊടുക്കൂല കേട്ടോ, ചെയ്യാത്ത കാര്യത്തിന്.
നീ ഇതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കുന്ന കണ്ണാ നല്ലത്. SI ഓരുടെ പാർട്ടിക്കാരനാന്ന്. രാജസ്ഥാനിൽ നിന്നൊരു മെയിൽ വന്നു എന്നുള്ള കാര്യം സത്യമാണ്. ഉറപ്പ്. ഇത് ഐറ്റിങ്ങളുടെ പണി തന്നെ.
ഇന്ന് പോ പ്രഭാകര, രാജസ്ഥാൻ ഇവിടെ ദൂരെ നിന്ന് ട്രെയിൻ വരുമ്പോൾ ടാറ്റ കാണിക്കുന്ന ടീം സാമാർക്ക് രാജസ്ഥാനിൽ ഒരു പിടിയുമില്ല. ഇത് വേറെ ഏതോ വഴിക്ക് വന്ന പണിയാ, അതെനിക്ക് ഉറപ്പാ. എന്നാലും പൈസക്ക് എന്ത് ചെയ്യുന്ന ഞാൻ ആലോചിക്കുന്നു.
അയ്യോ,
സുധാര,
കാരണം വേറൊരു കാര്യമുണ്ട്, ഓള് വീട്ടിൽ കാത്തിരിക്കും, പെട്ടെന്ന് പോകാൻ നോക്കണം അല്ലേ?
ഓ, ഇന്ന് ഫസ്റ്റ് നൈറ്റ് അല്ലേ?
ആണ്, അതല്ലേ?
കൊച്ചു കള്ളാ കലക്കണം.
നടക്ക് നടക്ക് നടക്ക്.
ചെല്ലി ചെല്ലി ചെല്ലി, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കാം.
ഇപ്പൊ അത് ഡീൽ ചെയ്യണ
ആ.
ആർട്ടി എന്താ റിസർവ് ബാങ്കോ?
രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ, രാമ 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 പാഹി.
എടുത്ത്.
ഇത്രയും നേരം ഇടണ്ടായിനി ഏട്ടനെ കാത്തിട്ട്. ഇപ്പൊ കുളിച്ചിട്ട് അവിടെ കിടന്നിട്ടേ ഇല്ലു.
ഓ ആ, ഇനി കുളിക്കാൻ കുറച്ച് വെള്ളം എടുത്തേ.
എന്തോ ബേജാറുണ്ടേട്ടാ, വീട്ടിൽ നിന്ന് മാറി നിന്റെ ആവും. ആയി.
ആ പാവം ക്ഷീണിച്ചുറങ്ങായിരിക്കും. യമുന, Yamuna Yamuna എണീക്ക്. ബാ, നല്ല ബാ. ക്ഷീണിച്ച് ഉറങ്ങിപ്പോയല്ലേ? ദാ ചെറിയ ഗിഫ്റ്റ്. ഇഷ്ടായ?
ರೀ, ನೀವು ಬಂದ್ರ? ನಾನು ಎಷ್ಟು ಹೊತ್ತಿಂದ ಕಾಯ್ತಿದ್ದೇನೆ ಗೊತ್ತಾ? ಕಾಯ್ತಾ ಕಾಯ್ತಾ ನಿದ್ರೆ ಬಂತು. ಎಷ್ಟರ ತನಕ ಇಲ್ಲಿ ತುಂಬಾ ಜನ ಇದ್ರು. ನಮ್ಮ ಅಮ್ಮ ತುಂಬಾ ಪಾಪ ಅಲ್ವಾ? ಅಲ್ಲಿ ನಾವೆಲ್ಲರೂ ಊಟ ಮಾಡಿ ನಿದ್ರೆ ಮಾಡುವ ಹೊತ್ತಾಯ್ತು.
അമ്മേ അമ്മേ,
എന്നടാ?
ഒന്നിങ്ങോട്ട് ബാ.
എന്തിനിപ്പാ നീ എന്തിനാ കൂക്കി വിളിക്കുന്നത്?
ഇവളെന്തല്ലേ പറയുന്നേ?
ആ വന്നപ്പോ തൊട്ട് ഇതന്നെ.
എന്ത്?
അനക്കറിയാ അറബിയും തുളുവെല്ലാം.
ഏട്ടന് മനസ്സിലായിട്ടില്ല, കന്നഡയാന്ന്.
ಹಾ, ಹೌದು ಹೌದು.
വിദ്യേ, ഓള് നല്ല പാങ്ങാന്നാ കേട്ടിന്.
നീ കണ്ടിനാ?
ഏ,
നീ കണ്ടിനാന്ന്
ഞാൻ കണ്ടിട്ടാ, മഹേഷ് കണ്ടിനി.
മഹേഷ?
ആ, നമ്മ മഹേഷ്.
ഞാൻ ഈ പീടികയെല്ലാം വിട്ട് മറ്റേ ഇടയിലും പോയി കച്ചവടം തുടങ്ങിയാലൊന്ന് ആലോചിക്കുക. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിലെല്ലാം നാറി.
ഒന്ന് അടങ്ങന്റെ വിദ്യ. ഓനല്ല, ഓന്റെ അപ്പുറത്തോനും പണി കൊടുക്കും. നീ നോക്കിക്കോ, നീ നമ്മളെ കൂടെ നിന്ന് തന്നാ മതി.
അല്ലെന്തരാ, പാണത്തൂരോ മറ്റോ ഏതോ ഉസ്താദ് ഉണ്ടെന്ന് കേട്ടു. വല്ല മന്ത്രവാദോ ആവാഹനോ അങ്ങനെ എന്തെങ്കിലും നോക്കണ.
ഏയ്, ഈനുള്ള മരുന്നല്ല വേറെ ഉണ്ട്. നീ ബേജാറാവണ്ടക്ക്, നമ്മക്കെല്ലാം ശരിയാക്കാം.
ಸೂರ್ಯೋದಯದ ನಂತರ ಇದ್ರೆ ಕುಟುಂಬಕ್ಕೆ ಹಾಳು ಅಂತ ಅಮ್ಮ ಹೇಳುತ್ತಿದ್ರು. ಚಿಕ್ಕ ವಯಸ್ಸಿನಲ್ಲೇ ಅಪ್ಪ ತೀರಿಕೊಂಡ್ರು. ಆಮೇಲೆ ಅಮ್ಮ ಕೂಡ ತೀರಿಕೊಂಡ್ರು. ನಂತರ ನನ್ನನ್ನು ಮತ್ತೆ ನನ್ನ ತಂಗಿಯರನ್ನು ಬೆಳೆಸಿತು ನನ್ನ ಮಾವ. ಇಲ್ಲಿರುವ ರಾಮಚಂದ್ರ ಅಣ್ಣ ಮತ್ತೆ ನನ್ನ ಮಾವ ಒಳ್ಳೆಯ ಗೆಳೆಯರು.
നീ എന്തെല്ലാം പറഞ്ഞാലും ഈ കാണിക്കുന്നതൊന്നും ശരിയല്ല കേട്ടാ. ഓൻ ഈ നാട്ടിൽ ഒരു നിലയും വിലയുണ്ടോളെ. നമ്മ പെണ്ണുങ്ങളല്ലേ നോക്കണ്ട്. ഇതൊരു നാട്ടു പറയല്ലോളെ. അപ്പുറവും ഇപ്പുറവും ഇല്ല ആളെ കൊണ്ട് പറയിപ്പിക്കണ. ആ കുടുംബശ്രീ രമണിയാറ്റ അറിഞ്ഞാലുണ്ടല്ല അങ്ങനെ എടുത്തിട്ട് വാട്സാപ്പിലിടും. ആ
ಅಮ್ಮ, ನೀವೇನು ಹೇಳುತ್ತಿದ್ರಿ ಅದು ನನಗಂತೂ ಗೊತ್ತಾಗುತ್ತಿಲ್ಲ. ಏನ ಹೇಳಿದ್ರು ನನಗೆ ನಿಮ್ಮೆಲ್ಲರನ್ನು ತುಂಬಾ ಇಷ್ಟ. ನನ್ನ ಭಾಗ್ಯ ನೀವೆಲ್ಲರೂ ನನಗೆ ಸಿಕ್ಕಿತ್ತು.
അത് സാരല്ലേ, ഇത് ആദ്യത്തെ ദിവസം ആയതുകൊണ്ടല്ലേ. ഇവിടുത്തെ മൂത്ത പെണ്ണല്ലേ നീ. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം. എല്ലാരും കൊണ്ട് നമ്മ നല്ലതേ പറയിക്കാം.
അമ്മേ, നിങ്ങ എന്ത് നീ കാട് പറയുന്നത്?
ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കുന്നല്ലേ നോക്ക്.
ഏത് ഭാഷയില്? malayalam ത്തിലാ?
ದೇವ್ರೇ, ಅಮ್ಮ ಅಲ್ಲಿ ಹಾಲು ಕುದೀತದೆ.
ഹരിതേ, ഹരിതേ, ഒരു തോർത്തിങ്ങോട്ട് കൊണ്ടുവാ.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ടില്ലേ? ഇനി എല്ലാ ഏട്ടിനോട് പറഞ്ഞാ മതി. ഏട്ടി, അതാ ഏട്ടൻ വിളിക്കുന്ന.
ആ ആ ശരി.
ರೀ, ನಿಮ್ಮ ನೋಡಲಿಕ್ಕೆ ತುಂಬಾ ಚೆನ್ನಾಗಿದೆ. ನಮ್ಮ ಪುನೀತ್ರವರ ಹಾಗಿದ್ದೀರಾ.
ആ ഓ ശരി.
കണ്ണാ, കണ്ണോ, കണ്ണാ,
ആ സുധാര, എന്താ രാവിലെ തന്നെ?
ഇതെന്തിനാ കണ്ണാ സഖാവിന്റെ മുറ്റത്ത്?
അമ്മേ, അമ്മേ,
എന്തിനാ
ഇതെന്താ തോന്നിയ സൈ കാണിച്ച് വച്ചിരിക്കുന്നു നിങ്ങള്?
എന്നോടെന്തിനു പറയുന്നത്? നിന്റെ ഓളോട് ചോയ്ക്ക്.
എന്റെ അച്ഛൻ കുമാരനുണ്ടായിരുന്നു, ഇപ്പൊ ഇത് കണ്ട് ചത്തുപോയനിപ്പോ.
ഇതാണോ?
ಬಾರಮ್ಮ,
നീ ഓന് വെക്കുന്ന.
ഏ വേണ്ട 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 വേണ്ടാന്ന് പറഞ്ഞ
ನಾನು ಚಾಯ್ ತಗೊಂಡು ಬರ್ತೀನಿ.
ഓ
വേണ്ടപ്പാ.
ചന്ദനമായ.
ആ ചന്ദന,
എന്താ ഇതിന്റെ അർത്ഥം?
ചന്ദനല്ലേ?
എന്നാലും എന്റെ സുധാര കഴിച്ചിട്ടേ കഴിച്ചിട്ടായില്ല. ഇതെന്ത് കഥ?
ഈ ഭാഷേന്റെ ഒരു പ്രശ്നമാണ്. അത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലായിക്കോളൂ.
എത്ര വട്ടം പറഞ്ഞു കൊടുത്തു? ഇനി ഏത് ഭാഷയിൽ പറയണ്ട്?
അതന്നെ.
എടാ പൊട്ട, ഓക്ക് malayalam തീരെ അറിഞ്ഞുവിടറോ?
ആ തീരെ.
ആ തീരെ.
ಚಾಯ್ ತಗೊಳ್ಳಿ.
ഓ ആ Yamuna, good morning.
കുടിക്കുക.
Good morning.
ആ
ഇതെങ്ങനെ?
ഇത്രയല്ലൂ, ഭാഷ എന്നൊരു പ്രശ്നമല്ല കണ്ണാ.
ആ ആ.
നീ ഓളി കൊണ്ടത് പുറത്തേക്ക് ഇറങ്ങ. എടാ ഇപ്പൊ നാട്ടിലെ പാർട്ടിന്റെ വില എന്തെന്ന് നിനക്കറിയോ? പിള്ളമാരെ നമ്മൾ ഓഫീസിന്റെ പുറത്തുനിന്നിരിക്കാൻ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് നീ ഓളി കൊണ്ട് പുറത്തിറങ്ങടാ. കാൺട്രി നാട്ടുകാർ പാർട്ടി നിനക്ക് സെറ്റാക്കി പെണ്ണിനെ എന്തേ വാ.